Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാളപൂട്ടിൻ്റെ വീഡിയോ ആണ് ഇത്. ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. എനിക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാട്ടോ, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഈ കാളപൂട്ടിനൊരു പേരുണ്ട്, കുട്ടിപ്പൂട്ട് എന്നാണ് പറയണത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് വണ്ടൂരിൻ്റെയും കാളിയാവിൻ്റെയും ഇടക്ക് അമ്പലക്കടവ് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ കാളപൂട്ട് കണ്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ ഏറ്റവും വലിയൊരു പൂട്ടുണ്ടായിരുന്നു, കാളപൂട്ട്. അത് കഴിഞ്ഞു. അന്ന് നൂറ്റിനാല് ജോഡി ഈ കന്നുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെറും നാൽപ്പത്തഞ്ച് ജോഡികളായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റത്തെ ഈ വീഡിയോ ഒന്ന് കാണിക്കണത് ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനങ്ങൾ കിട്ടിയ ടീമുകളുണ്ട്. അവരെ വീണ്ടും ഒന്നും കൂടെ പൂട്ടിച്ചിട്ട് അവർക്ക് ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾക്ക് ട്രോഫി കൊടുക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ട്, അപ്പോൾ അതും കൂടെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കാളപൂട്ട് കണ്ടതിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു, ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞങ്ങളെ വീഡിയോ എടുത്തു തരുമോ, ഫോട്ടോ എടുത്തു തരുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ കാളപൂട്ട് കണ്ടത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് വീഡിയോ എടുത്തതും ഫോട്ടോ ഒക്കെ എടുത്തത്. സംഭവം ഒരു വെറൈറ്റി അനുഭവം തന്നെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. Okay, thank you all.
മറ്റൊരു ഗ്ലാമർ താരം കുട്ടുമാൻ അച്ഛനമ്പലം ഒന്നാം സ്ഥാനത്തിന് മുൻകൈ ട്രോഫി ഏറ്റുവാങ്ങാൻ കുട്ടിയുടെ C K C Ambalakkadavu sponsor ചെയ്ത ട്രോഫി ഏറ്റുവാങ്ങുന്നു.
നിങ്ങൾ കാളനോടും കാണിക്കും ഫോട്ടോത്തില് ഫോട്ടോത്തിലേ സൈഡിൽ കുടിച്ചോളേ.
ഇന്നത്തെ തിരുവനന്തപുരം മത്സരത്തിൽ കെ ടി മുസ്തഫ ആദവനാട് സ്പോൺസർ ചെയ്ത രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ തലാട്ടി കുഞ്ഞാപ്പ കരുവാരക്കുണ്ട് കന്നത്ത് ബന്ധപ്പെട്ട കന്നുടമ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് നിർത്താം.
ഒരാളവിടെ ഒരാളവിടെ പിടിച്ചോളേ. വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട് കേട്ടോ.
ട്രോഫി ഏറ്റുവാങ്ങണം.
ഏഹ് അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അതുപോലെ ഇന്നത്തെ ഈ പുടുവലി മത്സരത്തിൽ വി കെ ഷംസു ബൈബിളി സ്പോൺസർ ചെയ്ത മൂന്നാം സ്ഥാനത്തെ ഉടമയായിരിക്കുന്ന കഥാമ നൈസബോർ പൂക്കോട് ഉടമയാലും ബന്ധപ്പെട്ട കഥ തന്നെ തയ്യാറാക്കി നിർത്തണം.
ഞാൻ കുട്ടികളെ കൊണ്ടേ, കുട്ടികളെ കുട്ടികളെ കൊണ്ടേ.
വള്ളിക്കാപ്പറമ്പിൽ വലിയ കൊടശ്ശേരി ട്രോഫി സമ്മാനിക്കുന്നു. നൽകുന്നതിനായി വള്ളി അതുപോലെ കാളപ്പൂട്ട് സംസ്ഥാന കമ്മിറ്റി അംഗം വിശാല കമലകനെ അദ്ദേഹം കൂടി ചേർന്നാണ് ട്രോഫി സമ്മാനിക്കുന്നത്. ബന്ധപ്പെട്ട കന്ദർവ തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന പൂജ്യം ട്രോഫി.